നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും ഹൃദ്യമായ ഓണാശംസകൾ എൻ്റെയും കുടുംബത്തിൻ്റെയും ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷൻ്റെയും. നോക്കൂ, നമുക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുക. കാരണം ഈ കഴിഞ്ഞ ഏഴാം തീയതി നാം ഇതിനു മുമ്പേ ചെയ്തൊരു വീഡിയോ ചെയ്തിരുന്നു. ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനിൽ ആയിരം പേർക്ക് പ്ലേസ്മെൻറ്റിനുള്ള അവസരമുണ്ട്. നമ്മുടെ ഈസി മെമ്മറിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ആദ്യ ബാച്ച് വിജയകരമായി ട്രെയിനിങ് പൂർത്തിയാക്കി അവർ ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷൻ്റെ ഭാഗമായി. ഒറ്റക്കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, അവരുടെ ഇത്തവണത്തെ ഓണം അത് എങ്ങനെയായിരുന്നാലും അടുത്ത വർഷത്തെ ഓണം ഭംഗിയുള്ളതായിരിക്കും. കാരണം ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനിൽ അവർക്ക് മികച്ച ഒരു പ്ലാറ്റ്ഫോം കിട്ടും. അവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പറ്റിയ നല്ല വരുമാന സാധ്യതകൾ അവർക്ക് അവിടെ കിട്ടും. ഒപ്പം അവരുടെ ചെയ്ത പ്രവൃത്തി കൊണ്ട് കുറേ കുട്ടികൾക്ക് പഠനം പാൽപ്പായസമാവും, കുറേ പേരൻസിൻ്റെ ടെൻഷൻ ഒഴിവായി കിട്ടും. നമ്മുടെ കുട്ടികളെയൊക്കെ അടിപൊളിയാക്കിയിട്ട് നല്ല സെലിബ്രേറ്റ് ചെയ്ത് നല്ല സമ്പത്തുണ്ടാക്കി അടുത്ത വർഷം ഓണം ആഘോഷിക്കാൻ ആ അത്രയും പേർക്ക് സാധിക്കുമാറാവട്ടെ. നിങ്ങൾ ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനിൽ ഈ അവസരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ഒരാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയക്കാം. നമുക്ക് നേരിട്ട് സംവദിച്ച് നിങ്ങളുടെ ആഗ്രഹം തീവ്രമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്ഥാനം ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനിലുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പരാതികൾക്ക് വിട, പരിവേദനങ്ങൾക്ക് വിട, പ്രവൃത്തിയാണ് ആവശ്യം. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ എഡീഷനിൽ നമ്മൾ എന്തിന് എന്നൊരു കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായൊരു സെഷൻ ചെയ്യുകയുണ്ടായി. ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ആദ്യമായിട്ടാണിത് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ടേ ഇത് കാണാവൂ. കാരണം അത്ര കണ്ട് പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ എന്തിനു വേണ്ടി നിങ്ങൾ സമ്പത്തുണ്ടാക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണ് ആക്ച്വലി ഉണ്ടാക്കേണ്ടത്. ഞാൻ നാല് എഡീഷനായിട്ട് നാല് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒന്ന്, നമ്മൾ എന്തിന് എന്നുള്ളത് നോക്കി. ഇനി എന്ത് എന്നുള്ളത് നമ്മൾ ഇന്ന് നോക്കും. അടുത്തയാഴ്ച നമ്മൾ അതിനായി എത്ര എന്ന് നോക്കും. പിന്നെ അത് എങ്ങനെ എന്ന് നോക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്ത്. ആ എന്തിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ആ എന്ത് എന്നുള്ളത് ചിലപ്പോൾ ഒരു വീടായിരിക്കാം.
നമ്മൾ എന്തിന് എന്ന് കണ്ടപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചെറുപ്പകാലത്ത് അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് വീടില്ലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ജനിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അന്ന് ചിലപ്പോൾ തീരുമാനിച്ചതാവാം നല്ലൊരു വീട് വെക്കണം, പക്ഷേ നാളിതുവരെ ഇത് വെക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഉദാഹരണങ്ങൾ മാത്രം പറയുകയാണ് കേട്ടോ. അങ്ങനെയെങ്കിൽ എന്ത് വെക്കണം? വീട് വെക്കണം. ഈ വീട് കൃത്യമായിട്ട് ഒരു ലക്ഷ്യമാക്കി മാറ്റുന്നിടത്താണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ പ്രസക്തി. ഒരു വീട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, നല്ല വീട് എന്ന് എല്ലാവരും പറയും. എന്നാൽ ആ നല്ല വീട് എന്ത് എന്നുള്ളതിന് കൃത്യത കൊടുക്കുന്നിടത്താണ് അത് ഒരു ലക്ഷ്യമായി മാറുക. അപ്പോൾ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടേണ്ടത്, അതാണ് ഇന്നത്തെ വിഷയം. വീടൊരു ഉദാഹരണം മാത്രം. ചിലർക്കത് കാറാവാം, ചിലർക്ക് മോളുടെ വിവാഹമാവാം, അല്ലെ മോൻ്റെ വിവാഹമാകാം, ചിലർക്ക് കുട്ടികളുടെ നല്ല കരിയറാവാം, ചിലർക്ക് ഹെൽത്താവാം, നല്ല ആരോഗ്യമാവാം, ചിലർക്ക് ബാധ്യതകളിൽ നിന്നുള്ള മോചനമാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും തെളിയിക്കാനുള്ളതാവാം, പലതും ആവാം. എന്നാൽ അതൊക്കെ ഒരു കൽക്കരിയുടെ ഫോർമാറ്റ് എന്ന് ഞാൻ പറയും. കോൾ കൽക്കരി പോലെ ഇരിക്കും, കുറേ ആഗ്രഹങ്ങളുടെ കുറേ കനൽക്കട്ടകൾ. നമുക്ക് ആഗ്രഹങ്ങളെ ഇന്ന് റീഫ്രെയിം ചെയ്ത് ലക്ഷ്യങ്ങളാക്കി മാറ്റണം. അപ്പോൾ എന്താ ആഗ്രഹവും ലക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം? ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല, അത് ഇൻഫിനിറ്റാണ്, അതിന് രൂപമില്ല, അത് അളക്കാൻ പറ്റണമെന്നില്ല, അതിന് കൃത്യത ഉണ്ടാവണമെന്നില്ല, അതിന് വ്യക്തത ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ലക്ഷ്യമോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അത് അളക്കാൻ പറ്റുന്നതാവണം, അതിന് കൃത്യതയുണ്ടാവണം, അതിന് വ്യക്തതയുണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് പല ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സ്പെസിഫിക് ആയിട്ട് സമ്പത്തെന്ന മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ മേഖലയിൽ മാത്രം ഊന്നി എന്ന് വർത്താനം പറയാം. സമ്പത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് വരിക. ഒന്ന്, നിങ്ങളുടെ ആസ്തി. രണ്ട്, നിങ്ങളുടെ വരുമാനം. ആസ്തി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കുള്ള വസ്തുവകകൾ, നിങ്ങളുടെ എന്താ പറയുക, കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ആസ്തി ബാധ്യതകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി വരുമാനം എന്താണെന്നും അറിയാം. നിങ്ങൾക്ക് ദിനം തോറുമോ ആഴ്ച തോറുമോ മാസം തോറുമോ വർഷം തോറുമോ ഒക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഈ പണം. അപ്പോൾ എനിക്ക് നല്ല വരുമാനം ഉണ്ടാകണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആഗ്രഹമാണ്. ആ വരുമാനത്തിന് നിങ്ങൾക്കൊരു കൃത്യത കൊടുക്കാൻ സാധിച്ചാൽ മാസം പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, ഒരു കോടി രൂപ, ഞാൻ ഒരു കോടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മുഖം ഒന്ന് മഞ്ഞളിക്കുന്നുണ്ടോ? ചിലരുടെയെങ്കിലും അതെന്താന്ന് നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് മണി കണ്ടെയ്നർ. ചില ആളുകൾക്ക് ഞാൻ പതിനായിരം എന്ന് പറഞ്ഞപ്പോൾ ആ ഓക്കെ പതിനായിരം, നേരെ ഒരു ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മനസ്സ് പറഞ്ഞു ഒരു ലക്ഷമോ, അതൊക്കെ നമുക്ക് പ്രാപ്യമാണോ? ചില ആളുകൾക്ക് ഒരു ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ലക്ഷം, ചില ആളുകൾക്ക് പത്ത് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ പത്ത് ലക്ഷം പ്രാപ്യമാണോ? ചില ആളുകൾക്ക് പത്ത് ലക്ഷം യാ പ്രാപ്യമാണ്. ഒരു കോടി പറഞ്ഞപ്പോഴും ചില ആളുകൾക്ക് പ്രാപ്യമാണ്. അത് തീരുമാനിച്ചത് നിങ്ങളുടെ മണി കണ്ടെയ്നറാണ്, മനസ്സിൻ്റെ മണി കണ്ടെയ്നർ. അതിൻ്റെ വലിപ്പം വലിപ്പ വലുതാക്കാനൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാവല്ലോ അല്ലേ? ഇല്ലെങ്കിൽ നേരെ പഴയിലേക്ക് പോവുക. കാരണം നമ്മുടെ ചാനൽ ഒരു ഒരു സിംഗിൾ എപ്പിസോഡ് ചാനലല്ല, ഒരു സീരീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യകാല വീഡിയോകളൊക്കെ റെഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കുറേ കൂടി ആസ്വാദ്യകരമായിട്ട് മനസ്സിലാക്കി പോകാനായിട്ട് സഹായിക്കും. അപ്പോൾ എന്ത് വീട് തന്നെ എടുക്കാം. വീട്, അങ്ങനെയെങ്കിൽ ആ വീട് എത്ര നില? ഉത്തരമെഴുത്. ഒരു പേപ്പർ പേന എടുക്കും, എന്നിട്ട് ഉത്തരമെഴുത്. എത്ര നില, എത്ര സ്ക്വയർ ഫീറ്റ്, എത്ര മുറികൾ, എന്താണ് ആ വീടിൻ്റെ നിറം, ആ വീടിന് പൂജാമുറിയുണ്ടോ അല്ലെങ്കിൽ വരാന്തയുണ്ടോ, എങ്ങോട്ടേക്കാണ് ആ വീടിൻ്റെ ദർശനം? ഇതിനൊക്കെ നിങ്ങൾ ഉത്തരം എഴുതിക്കേ. ദാ നല്ല വീട് എന്നതിനേക്കാൾ വ്യക്തതയുള്ളൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ വന്നോ, നിങ്ങളുടെ പേപ്പറിൽ വന്നോ? ഇതാണ് ആഗ്രഹവും ലക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതേ സാധനം തന്നെ സമ്പത്തിൻ്റെ കാര്യത്തിലെടുത്തേ. ആസ്തി, ആസ്തി പറയുമ്പോൾ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റണം. എനിക്ക് ഒരു കോടി രൂപയുടെ, എനിക്ക് പത്ത് കോടി രൂപയുടെ. സാറെന്താ ഇങ്ങനെ പത്ത് കോടി ഒരു കോടി എന്നൊക്കെ പറയണം, വലിയ വലിയ കാര്യങ്ങൾ പറയുന്നത്? അങ്ങനെയും ചിലർ ചിന്തിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനൽ ആവറേജ് ആയിരിക്കാനുള്ളതല്ല, അബണ്ടൻസ്, സമൃദ്ധി നമ്മുടെ അവകാശമാണ് എന്ന് നമ്മൾ എപ്പോഴും ഉച്ചത്തിൽ പറയുന്ന സാധനമാണ്. അതിലേക്ക് പോകാനുള്ള ചാനലായതുകൊണ്ടാണ് ഫിഗറുകൾ ഒരു കോടിയും പത്ത് കോടിയും നൂറ് കോടിയും എന്നൊക്കെ പറയുക. നമ്മൾ നൂറ് കോടി ആഗ്രഹിച്ചു, ഒരു കോടിയെ കിട്ടിയുള്ളൂ. സന്തോഷിക്കണോ സങ്കടപ്പെടണോ? ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം പത്ത് ലക്ഷം ആയിരിക്കാം. പത്ത് ലക്ഷം ആഗ്രഹിച്ചിട്ട് അത് കിട്ടുമോ കിട്ടില്ല എന്ന അവസ്ഥയിൽ നമ്മൾ നൂറ് കോടി ആഗ്രഹിച്ചിട്ട് ഒരു കോടി കിട്ടി. നമ്മൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ? ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. കപ്പം കൊടുക്കണ്ടല്ലോ. സ്വപ്നം കാണുമ്പോൾ എന്തിനാ പാതിരാജ്യം കാണുന്നത്? കപ്പം കൊടുക്കണോ? പലർക്കും സ്വപ്നം കാണാൻ പോലും പേടിയാണ്. അതുകൊണ്ട് വരുമാനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫിനൈറ്റ് ആയിട്ടുള്ളൊരു ഫിഗർ കൊടുക്കുക. മാസം നിങ്ങളുടെ വരുമാനം എത്ര?
കൊടുക്കുക. ഇതെല്ലാം ഫിഗർ ഔട്ട് ചെയ്ത് എഴുതി വെക്കുക കേട്ടോ, ഫിഗർ ഔട്ട് ചെയ്ത് എഴുതി വെക്കുക. ഈ എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. എന്ത് വേണം എന്നാണ് ഇന്നത്തെ വിഷയം. എന്തിനും പണം വേണം. ആ പണം എത്ര വേണം, ആ പണം കൊണ്ട് എന്ത് ചെയ്യണം, എന്ത് നേടണം, എല്ലാം എഴുതി വെക്കുക. വിദ്യാഭ്യാസമാണെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഏത് വിദ്യാഭ്യാസം, അവൻ്റെ ഏത് തലത്തിലുള്ള വിദ്യാഭ്യാസം. കല്യാണമാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ കാണണം ഏത് തരം ആഭരണമിട്ട് നിങ്ങളുടെ മോൾ സർവാഭരണ വിഭൂഷിതയായി അവിടെ നിൽക്കണം, ഏത് ഓഡിറ്റോറിയത്തിൽ വെച്ച് വേണം ആ കല്യാണം നടക്കാൻ, എത്ര ആളുകളെ നിങ്ങൾ വിളിക്കണം. ഇതാണ് എന്ത് എന്ത് വേണം ജീവിതത്തിൽ. മനസ്സിലാവുണ്ടോ? നമ്മൾക്കിതൊന്നും തീരുമാനിക്കാതെ നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെടുകയാണ്. തീരുമാനിച്ചു പോകാനുള്ള ഗുണം എന്താണെന്നറിയോ? ഒരു പ്രഭാതം വന്നാൽ നമുക്ക് ഫുൾ ഓഫ് ചോയ്സുകളാണല്ലേ. രാവിലെ ഉണർന്നെണീക്കുമ്പോൾ നമുക്ക് ചൂട് ചായ കുടിച്ച് പത്രം വായിച്ചിരിക്കാം, റിമോട്ട് എടുത്ത് ടി വി ഓൺ ചെയ്ത് വാർത്തകൾ കേൾക്കാം. ഇപ്പോഴാണെങ്കിൽ എല്ലാവർക്കും മൊബൈലുണ്ട്, നമുക്ക് മൊബൈൽ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം. നേരെ മറിച്ച് നമ്മളൊരു ലക്ഷ്യത്താൽ ഉത്തേജിതനാണെങ്കിൽ നിങ്ങളുടെ സമയം കളയുന്ന, നിങ്ങളുടെ എനർജിയെ ചോർത്തിക്കളയുന്ന, കാരണം സമയം എന്ന് പറയുന്നത് എനർജിയാണ്. Time is very precious. അതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഡൈവേർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുനിന്ന് ഫോക്കസ്ഡ് ആകാൻ പറ്റും. എന്ത് വേണമെന്ന കാര്യത്തിൽ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പരീക്ഷണം ചെയ്ത് നോക്കണം. ഇപ്പോൾ നോക്കരുത്, ഇന്ന് വൈകിട്ട് നിങ്ങൾ ഫോൺ എടുത്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് digital wellbeing and parental control എന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ അതിൽ ഒന്ന് നെക്കി നോക്കണം. നിങ്ങൾ ഞെട്ടിപ്പോകും. നമ്മളെല്ലാവരും പറയും ഞാൻ വല്ലപ്പോഴൊക്കെ മൊബൈൽ നോക്കുമെന്ന് പറയും അല്ലേ? അല്ല, മണിക്കൂറുകൾ മണിക്കൂറുകൾ നമ്മുടെ സ്ക്രീൻ ടൈം, അത് ഏത് ചാനൽ, ഏത് ആപ്ലിക്കേഷൻ, എത്ര സമയമെടുത്തു എന്നൊക്കെ അതിനകത്ത് സ്പെസിഫിക് ആയിട്ട് കാണുന്നുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്ന സ്വപ്നങ്ങൾ ആരുടേതാണ്? മാർക്ക് സുക്കൻബർഗിൻ്റേതാണോ? ഈ ടെക്നോളജി എല്ലാം നമുക്ക് തന്നെ നമുക്ക് അദ്ദേഹത്തോട് നന്ദി പറയാം. ഈ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. നിങ്ങൾ നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് പോസിറ്റീവ് സ്ക്രീൻ ടൈമാണ്. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളെ എത്താൻ സഹായിക്കുന്നതാണ് പോസിറ്റീവ് സ്ക്രീൻ ടൈം ആക്ടിവിറ്റികൾ. സ്വപ്നങ്ങളിൽ നിങ്ങളെ അകറ്റുന്നതെല്ലാം നെഗറ്റീവ് സ്ക്രീൻ ടൈമാണ്.
സ്വപ്നങ്ങൾക്കായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡിവൈസിനെ ഉപയോഗിക്കൂ, നിങ്ങളെ നയിക്കാൻ ആ ഡിവൈസിനെ അനുവദിക്കാതിരിക്കൂ. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ? ഈ ഫോൺ, ഇപ്പോൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ എത്ര വർഷമായി തോണ്ടുന്നു അല്ലേ? ആരെങ്കിലും ഫേസ്ബുക്കിൻ്റെ അടിത്തട്ട് കണ്ടിട്ടുണ്ടോ? ഏറ്റവും ആദ്യത്തെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ? ഇല്ല. എത്ര തോണ്ടിയാലും കിട്ടൂല. നമ്മൾ ഒരു മിനിറ്റത്തേക്ക് തോണ്ടാൻ നിൽക്കുന്നതാണ്, പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മളെ കൊണ്ട് അഞ്ചോ പത്തോ മിനിറ്റ് അത് തോണ്ടിക്കുക എന്നുള്ളതാണ് ടെക്നോളജി. അതിനു വേണ്ടിയിട്ട് കോടാനുകോടി രൂപയുടെ റിസർച്ചുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നടത്തുക. എങ്ങനെ ആൾക്കാരെ ഇവിടെ ഇരുത്താം? അതിന് കാരണം എന്താണെന്നറിയോ? യൂസർ എന്നാണ് ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവിനെ വിളിക്കുക. ഒരു യൂസറുടെ ടൈമാണ് അവരുടെ വരുമാനം. അപ്പോൾ നമ്മുടെ സമയത്തെ നമ്മൾ മാർക്ക് സുക്കൻബർഗിന് കൊടുക്കണോ, അതോ അദ്ദേഹത്തോട് നന്ദി വെച്ച് തന്നെയാണ് ഞാൻ പറയണത് കേട്ടോ, കാരണം ഇതൊക്കെ നമുക്ക് തന്നല്ലോ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കൊടുക്കണോ? That's my question. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് എന്നാണെങ്കിൽ നിങ്ങൾ അതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. അപ്പോൾ എന്തിൽ ഫോക്കസ്ഡ് ആയിരിക്കണമെന്നറിയാതെ നമ്മളെങ്ങനെ ഫോക്കസ്ഡ് ആവും? അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾ വെറുതെ കണ്ടു കേട്ട് പോകരുത് ഈ ചാനൽ. എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കി അതെല്ലാം എഴുതി വെക്കൂ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിന് വാലിഡേറ്റ് ചെയ്യാം. എത്ര എന്ന് നമുക്ക് തീരുമാനിക്കാം. അതിൻ്റെയും അടുത്ത എഡിഷനിൽ നമുക്കിത് എങ്ങനെ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നോക്കൂ, ഈ ചാനൽ നിങ്ങളെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുക. ഈ ചാനലിൽ മോട്ടിവേഷൻ കാര്യങ്ങളല്ല വരിക, മറിച്ച് ലൈഫിൻ്റെ റിയാലിറ്റിയെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില വീഡിയോകൾ ലെങ്തിയായി പോവാം, പക്ഷേ അതിൻ്റെയൊക്കെ പുറകിൽ കൃത്യമായ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശങ്ങളുണ്ട്. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പത്ത് പേരെ നിങ്ങൾ സഹായിക്കാമോ? ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ? അവരിലേക്ക് ഇത്രയും ആശയങ്ങൾ എത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു പത്ത് പേരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കാമോ? അവർക്കായിട്ടിത് ഷെയർ ചെയ്യാമോ? പറ്റുമെങ്കിൽ അവരെ ഒന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചാനലുണ്ട്, ഇത് നിൻ്റെ ജീവിതത്തിൽ ഗുണപരമാവും എന്നൊന്ന് പറയാമോ? നമ്മൾ ഉറപ്പായിട്ട് ചെയ്യും. കാരണം നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റുപാടും രക്ഷപ്പെട്ടാലാണ് നമുക്കത് ആസ്വദിക്കാൻ പറ്റുക. ചുറ്റുപാടും ദുരിതം കണ്ടുകൊണ്ട് നമ്മൾക്ക് മാത്രമായിട്ടൊരു ആസ്വാദനം, അതിനേക്കാൾ നല്ലതല്ലേ നമുക്കൊപ്പം പ്രവർത്തിക്കുന്നവർ. ഇവരെല്ലാവരും ജീവിതത്തിൽ കയറി വരട്ടെ. അതിനായിട്ട് ഏറ്റവും ബെസ്റ്റ് കോണ്ടൻറ്റുകൾ തരാൻ ഞങ്ങൾ ശ്രമിക്കാം. ഇത് പ്രചരിപ്പിക്കാൻ നിങ്ങളും കൂടെ നിൽക്കണം. Thank you so much. God bless you all. StayTuned with Mentor Premlal.